ഹേ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to Jasmi's world. അപ്പോൾ എത്ര കാലമായല്ലേ ഇങ്ങനെ ഒരു welcome back എല്ലാം കേട്ടിട്ട്. അപ്പോൾ കുറേ കാലത്തിന് ശേഷമാണ്, ഏകദേശം ഒരു വൺ ഇയർ ആയിട്ടായി തോന്നുന്നു ഞാനൊരു വ്ളോഗെല്ലാം ചെയ്തിട്ട് അങ്ങനെ ഒരു വ്ളോഗായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇൻഷാല്ലാ അങ്ങോട്ട് വീഡിയോ എല്ലാം ചെയ്യും, ഞാൻ എപ്പം പറയുന്ന പോലെ പറയും. പക്ഷേ എപ്പെങ്കിലെല്ലാം ഞാൻ vlog ചെയ്യും. അപ്പോൾ ഇത് ഇതിനിടയ്ക്ക് ഒരു പ്ലഷർ trip പോലെ നമ്മൾ mysoor ലേക്ക് വിട്ടിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് പറഞ്ഞ് പെട്ടെന്ന് പോയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു കുറച്ച് കാഴ്ചകളും നമ്മൾ അവരുടെ എക്സ്പീരിയൻസും എല്ലാം ഒരു വ്ളോഗാക്കാമെന്ന് വിചാരിച്ചേട്ടാ. അപ്പോൾ ഇതാ mysoor ത്തെ രാവിലെയുള്ള കാഴ്ച. നമ്മൾ തലേ ദിവസം രാത്രി പോയി അവിടെ ഒരു ഹോട്ടലിൽ സ്റ്റേ അടിച്ചിട്ട് പിറ്റേന്ന് രാവിലെ കറങ്ങാമെന്നാണ് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ നമ്മൾ നിന്നിട്ടുള്ള ഹോട്ടൽ അത് ഹോട്ടൽ വൃന്ദാവൻ. നല്ല റൂമും കാര്യങ്ങളും സെറ്റപ്പെല്ലാം എന്ന് കേട്ടോ. ചെറിയ ചീപ്പ് റേറ്റുമേ ഉള്ളൂ, ബട്ട് അത്യാവശ്യം നല്ല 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 എ സി റൂം തന്നെ നല്ല സെറ്റായിട്ട് നല്ല കംഫർട്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. നല്ല mysoor പോയാൽ അവിടുത്തെ ഓരോ നാട്ടിൽ പോയാലും അവിടുത്തെ ഫുഡ് ട്രൈ ചെയ്യണമല്ലോ. നമ്മൾ സ്ഥിരം നാട്ടിൽ നിന്ന് കഴിക്കുന്ന ഫുഡ് തന്നെ പിന്നെ വേറെ സ്ഥലത്ത് പോയി കഴിക്കുന്നതാണ് പിന്നെ പോകുന്നതിലത് ത്രില്ലില്ലല്ലോ. അങ്ങനെ ഇതാ അടുത്ത നല്ല അടിപൊളി നല്ല ചൂടുള്ള ഉഴുന്നുവട. ഇപ്പോൾ പറയുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് എന്താ പറയുക കഴിക്കാൻ തോന്നുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ നല്ല അടിപൊളി മസാല ദോശയും പറഞ്ഞിട്ടുണ്ടേനു. എന്താ പറയുക, നമ്മളെ നാട്ടിലത്തെ പോലെ ഒന്നുമല്ല കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടുള്ള mysoor നല്ല കഴിച്ചവർക്ക് അറിയാൻ പറ്റും. നല്ല അടിപൊളിയായിട്ടുള്ള നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് ചെയ്യണം. അപ്പോൾ ഞാൻ, എൻ്റെ ഹസ്ബൻഡ്, രണ്ട് മക്കൾ, എൻ്റെ ബ്രദർ ബ്രദറ് ഒരു കുറച്ച് ദിവസത്തെ ലീവിന് നാട്ടിൽ വന്നിട്ടുണ്ടേനു. അങ്ങനെ അവൻ്റെ കൂടെ പോയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്നെന്ന് വെച്ചാൽ വളരെ പെട്ടെന്ന് തീരുമാനിച്ചതാണ് പോവാൻ. പെട്ടെന്ന് രാവിലെ തീരുമാനിച്ചു രാത്രിയൊക്കെ mysoor പോവാന്ന്. അപ്പോൾ അതിൻ്റെ നടുക്ക് രാവിലെ എനിക്ക് work ഉണ്ടായിരുന്നു, ഒരു വെഡ്ഡിങ് സ്റ്റേ ചെയ്യുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണം പോകാനെന്ന് വിചാരിച്ച് അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ടാണ് പോയിട്ടുള്ളത്. അങ്ങനെ രാത്രി ശനിയാഴ്ച രാത്രി വൈകുന്നേരം ഇവിടുന്ന് വിട്ട് ശനിയാഴ്ച രാത്രി അവിടെ സ്റ്റേ അടിച്ച് അതിൻ്റെ പിറ്റേന്ന് രാവിലെയാണ്, ഞായറാഴ്ച രാവിലെയാണ് കറങ്ങാൻ പോയിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ പോയിട്ടുള്ളത് സൂവിലാണ് കേട്ടോ. അപ്പോൾ അവർ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അങ്ങനെ ഇതാ ടിക്കറ്റെല്ലാം എടുത്തിട്ട് നമ്മളിതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. ത്രീ ഫിഫ്റ്റി അങ്ങനെയായിട്ടാണ് തോന്നുന്നു ടിക്കറ്റിനായിട്ടുള്ളത്. പിന്നെ സൺഡേ ആയതുകൊണ്ട് തന്നെ ഒരുപാട് വിസിറ്റേഴ്സ് ഉണ്ടായിരുന്നു. പിന്നെ സ്കൂളിൽ നിന്നെല്ലാം ഇങ്ങനെ ടൂർ കൊണ്ടുവന്നിട്ടുള്ള കുട്ടികളും അങ്ങനെയെല്ലാം നല്ല ക്രൗഡായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു ഈ ഒരു എന്നല്ല, mysoor പോകുന്നത് ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ എന്താ പറയുക, കാഴ്ചകളെല്ലാം അത്രക്കും ഭയങ്കര. ഇപ്പോൾ ചിലവർ പറയുമല്ലോ എന്നാ mysoor നീ കാണാനുള്ളത്, പക്ഷെ അങ്ങനെയൊന്നുമല്ല, mysoor കാണാനെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഫസ്റ്റ് തന്നെ നമ്മൾ ബേർഡ്സിൻ്റെ സെക്ഷനിലാണ് പോയിട്ടുള്ളത്. ഒന്നാമത് എൻ്റെ ഐതിക്കും കെൻസാക്കെല്ലാം ഭയങ്കര ത്രില്ലാണ്. എന്താ പറയുക, ഇങ്ങനെ കാണുന്നതും പോകുന്നതെല്ലാം ഭയങ്കര എല്ലാം എൻജോയ് ചെയ്യുന്ന കൂട്ടത്തിലാണ് കേട്ടോ എൻ്റെ രണ്ടാൾക്കാരും. അപ്പോൾ ഇതാ ഫസ്റ്റുള്ള ഇതെല്ലാം കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഇതാ മങ്കീൻ്റെ സെക്ഷനാണ്. അതെല്ലാം ഓരോ കളികളിങ്ങനെ കളിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പുലീനെ കണ്ട്, കടുവേനെ കണ്ട്, ചീറ്റേനെ കണ്ട്, അതിൻ്റെ നടുക്കിനെ ഫസ്റ്റ് ടൈമായിട്ട് കാണുന്ന വെള്ളക്കടുവേനെ കണ്ട്, പിന്നെ സിംഹത്തിനെ കണ്ട്, അങ്ങനെ ഒരുപാട് മൃഗങ്ങളെ കണ്ട് കേട്ടോ. ഇതെല്ലാം എന്താ പറയുക, ഒരിക്കലെങ്കിലും നമ്മളെ ലൈഫിൽ പോയി കാണലെല്ലാം ചെയ്യേണ്ട സംഭവങ്ങളാണ് കേട്ടോ. പിന്നെ ഇതാ ഒരു ജലതരംഗിണി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെള്ളത്തിൻ്റെ ഒരു സംഭവം കൂടി ഉണ്ടായിരുന്നു, ആടെയും പോയി കണ്ട്. അപ്പം അവിടെ നിന്ന് ഇതാ നടന്ന് നമ്മൾ പോക്കാന്ന്, കുറേ നടക്കാൻ തന്നെ ഉണ്ട് കേട്ടോ, നടന്ന് പണ്ടാരടങ്ങും. അപ്പോൾ അതിൻ്റെ നടുക്ക് നമ്മൾ കണ്ടതാണ് മാനുകൾ, കുറേ മാനെല്ലാം. പിന്നെ മാനൊന്നും വലിയ ക്രേസുള്ള സാധനങ്ങളല്ല, എന്നാലും കാണുമ്പം ഒരു വെറൈറ്റിയാണ്. പിന്നെ ഇവിടെ ആന, ആനക്ക് ഫുഡ് കൊടുക്കുന്നുണ്ടേനു, അപ്പോൾ അതെല്ലാം കാണിച്ചു കൊടുത്ത്. പിന്നെ അതിൻ്റെ നടുക്ക് കുറേ റെസ്റ്റിംഗ് ആയിട്ട് ഇരിക്കാനുള്ള കുറേ സ്ഥലമെല്ലാം ഉണ്ട് കേട്ടോ.
പോലെ കൊടുത്തോളി, എന്നും കൊടുത്തോളി.
പിന്നെ ഇതാ അടുത്ത് കണ്ടത് ജിറാഫ്. ഈ ജിറാഫിനെ ഇവിടുന്ന് നോക്കിയാൽ mysoor ടൗൺ തെച്ചും കാണാം കേട്ടോ, അത്രക്ക് ഹൈറ്റ് ഉണ്ടേനു, ഭയങ്കര വെറൈറ്റി ആയിട്ട് ഉണ്ടേനു.
ചടങ്ങി നിൽക്കണേ, പിന്നെ പോയി നോക്കണേ കേട്ടാ. കുത്തക്കലും കളിക്കില്ല.
പിന്നെ നമ്മൾ നെക്സ്റ്റ് അതിൻ്റെ പുറത്തുള്ള സ്ട്രീറ്റ് ഷോപ്പിങ്ങിൽ ഇറങ്ങിയിട്ടുണ്ടേനു.
ഇങ്ങ് വാ, ഇതി ഇങ്ങ് വാ, ഇതി ഇങ്ങ് വാ.
അവിടെ കുറേ സാധനങ്ങൾ കളിക്കുന്നതും അങ്ങനത്തെ ആക്സസറീസ് എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ.
ആയി നോക്കട്ടെ. ആയാ വാ.
അപ്പോൾ ഇതാ അത് കെൻസാക്കെല്ലാം വേണ്ടിയിട്ടുള്ള സാധനങ്ങളെല്ലാം ഓരോ ചെവിയിൽ വെക്കുന്ന നമ്മൾക്ക് പിന്നെ അതേടെ പോയി കഴിഞ്ഞാലും അതൊരു ക്രേസാണ്, അത് വാങ്ങിയിട്ടുണ്ട്. ഇതാ പിന്നെ നമ്മൾ നെക്സ്റ്റ് പോയിട്ടുള്ളത് മറ്റേ mysoor പാലസിലേക്കാണ്. അരമന പാലസ് എന്നെല്ലാം പറയുന്ന പാലസിലേക്കാണ്. അതിൻ്റെ ഫസ്റ്റ് എൻട്രി ഗേറ്റാണിത്. ഇവിടുന്ന് മറ്റേ പേരക്കയെല്ലാം ഇങ്ങനെ മുറിച്ച് കൊടുക്കുന്നുണ്ടേനും. അപ്പം അതെല്ലാം ഒന്ന് വാങ്ങിച്ച് കഴിച്ചതിന് ശേഷമാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് പോകുന്നത്. ഫസ്റ്റത്തെ ആ ഒരു ഗേറ്റിനെ കാണാൻ നല്ല ലുക്കായിട്ടില്ലേ, ആ ഇതിൻ്റെ ഉള്ളിൽ അതിലും നല്ല അടിപൊളിയായിട്ടുണ്ടേനു.
പിന്നെ നമ്മൾ പാലസും കണ്ട് ടിപ്പുവിൻ്റെ കോട്ടയും കണ്ട് അതിനുശേഷം കെ ആർ എസും കണ്ടിട്ടാണ് കേട്ടോ റിട്ടേൺ വന്നിട്ടുള്ള. ഈ നാല് സ്ഥലങ്ങളിലും പോയിട്ടുള്ള. പിന്നെ നടുക്ക് ഫുഡ് കഴിക്കലും കാര്യങ്ങളും അങ്ങനെ ഇങ്ങനെ എല്ലാം ആയിട്ട് കുറേ ടൈം. അതിലേറ്റവും എനിക്ക് വെറൈറ്റി ആയിട്ട് തോന്നിയിട്ടുള്ള ഈ ഒരു കെ ആർ എസിലെ വൃന്ദാവൻ ഗാർഡനിലെ ഈ ഒരു വാട്ടർ ഡാൻസ് ആണ് കേട്ടോ. നല്ല അടിപൊളിനും നല്ല വൈബായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ എൻ്റെ ഈ ഒരു mysoor vlog എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. കുറേ കാര്യങ്ങളുണ്ട്, കുറേ കാര്യങ്ങളില്ല. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി അമർത്തി വെക്കുക. ബാക്കിയുള്ളവർക്കെല്ലാം ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഫീഡ്ബാക്ക്സ് എല്ലാം കമൻസ് ആയിട്ട് പറയാം. കമൻസ് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്നെല്ലാം. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching. It's me, Jasmi's world.